ഇടിഞ്ഞു വീഴാറായി പാലം കണ്ടില്ലെന്ന് നടിച്ച അധികൃതർ. ഈ ഒരു മഴക്കാലത്തെ അതിജീവിക്കുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പാലം പുനർനിർമ്മിക്കുവാനും നടപടിയില്ല. സേനാപതി, രാജകുമാരി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇല്ലിപ്പാലമാണ് ഇന്നും ശാപമോക്ഷമില്ലാതെ തുടരുന്നത്. ദിവസേന നിരവധി സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയിട്ടും നടപടിയില്ല.
രാജകുമാരി സേനാപതി ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്ക് ഉടുമ്പൻചോല താലൂക്ക് ഭരണകേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള എളുപ്പമാർഗമാണ് മുരുക്കുംതൊട്ടി, വട്ടപ്പാറ, മേലെ ചെമ്മണ്ണാർ, ഉടുമ്പൻചോല റോഡ്. ഇരു പഞ്ചായത്തുകളിലെയും പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് 2022-23 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ 10 കോടി രൂപ വകയിരുത്തുകയും പൊതുമരാമത്ത് വകുപ്പ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ റോഡിലെ കാലപ്പഴക്കം ചെന്ന പാലം പുനർനിർമ്മിക്കുവാൻ ഇതുവരെ നടപടിയില്ല.
നമ്മുടെ ഈ രണ്ട് സ്കൂളുകളിലോട്ടുള്ള കുട്ടികൾ യാത്ര ചെയ്യുന്ന മെയിനായിട്ടുള്ളൊരു പാലമായത്. അപ്പോൾ ഇത് ഈ കുഞ്ഞുങ്ങളുമായിട്ട് പോയി കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പേരിൽ കണ്ണീരും കൈയായിട്ട് ഇരിക്കുന്നതിനേക്കാൾ എത്രയോ മെച്ചമാണ് ഈ പാലം പൊളിച്ച് പണിയുന്നത്. ഈ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പാലം ദയവായി കഴിയുന്നത് നേരത്തെ പണിത് ജനങ്ങളുടെ, ഈ നാട്ടിലുള്ള ജനങ്ങളുടെ രണ്ട് പഞ്ചായത്തുകൾ, സേനാപതി പഞ്ചായത്തിൻ്റെയും രാജകുമാരി പഞ്ചായത്തിലെയും ജനങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്നാണ് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കുടിയേറ്റ കാലത്ത് രാജകുമാരി സേനാപതി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പന്നിയാർ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലമാണിത്. ഇരു പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായി മാറിയ ഇതുവഴി നിരവധി വാഹനങ്ങളും സ്കൂൾ ബസ്സുകളുമാണ് കടന്നുപോകുന്നത്.
ഈ പാലം വളരെയേറെ അപകടകരമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് പുതുക്കി പണിയണം. പലപ്പോഴും രാത്രി വലിയ വാഹനങ്ങൾ വന്നാൽ ഇവിടെ കുടുങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. ഇവിടെ വന്ന് പല വാഹനങ്ങളും ഇവിടെ വന്നുവെച്ച് പിന്നെ തിരിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും വൈകുന്നേരങ്ങളിൽ. അപ്പോൾ ഇത് കഴിഞ്ഞ തവണ പേത്തൊട്ടിയിൽ വെള്ളമുണ്ടായ ഉരുൾ പൊട്ടിയ സമയത്ത് ഈ പ്രദേശത്തെല്ലാം പാലം കവിഞ്ഞ് ഇതിന് മുകളിൽ കൂടെ വെള്ളം കയറി ഒഴുകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഈ പാലം പുതുക്കി പണിയണം, ഇത് പൊക്കം കൂട്ടി പണിയണം. അതാണ് ഈ പ്രദേശവാസികൾക്ക് പറയാനുള്ളത്.
റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതോടെ വലിയ ഭാരവാഹനങ്ങളുടെ കടന്നുവരവും വർദ്ധിച്ചു. ഇതോടെ കാലപ്പഴക്കം ചെന്ന പാലം ഈ ഒരു മഴക്കാലത്തെ അതിജീവിക്കുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കൊപ്പം പാലവും കാലഹരണപ്പെട്ട കലുങ്കുകളും പുനർനിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
നിരവധിയായ പരാതികളുമൊക്കെ ഗവൺമെൻറ്റിന് കൊടുത്തിട്ടും നാളിതുവരെയും ഇത് പുനർനിർമ്മിക്കുവാനോ പുതുക്കി പണിയുവാനോ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായൊരു കാര്യമാണ്. ഈ നാട്ടിലെ ജനങ്ങൾ വീണ്ടും വളരെ ഗൗരവമായിട്ട് ആവശ്യപ്പെടുകയാണ്. നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും നിരവധി സ്കൂൾ ബസ്സുകളും അതുപോലെ നൂറുകണക്കിന് വാഹനങ്ങളുമൊക്കെ സഞ്ചരിക്കുന്ന ഈ പാലം ഉടനടി തന്നെ പുതുക്കി പണിയണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങൾ വളരെ കാര്യമായിട്ട് തന്നെ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയാണ്.
2022-ൽ പൊതുമരാമത്ത് വകുപ്പ് പരിശോധന നടത്തി പാലം അപകടാവസ്ഥയിലാണെന്ന് ബോധ്യപ്പെടുകയും പുതിയ പാലം നിർമ്മിക്കാനുള്ള അനുമതി തേടി 2 കോടി 37 ലക്ഷം രൂപയുടെ പദ്ധതി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.